കായംകുളം എം എസ് എം college governing body ചെയർമാനും ജനതാ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായിരുന്ന പി എ ഹാരിസ് അനുസ്മരണം നടത്തി. പി എ ഹാരിസ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം.
M S M college governing body ചെയർമാനും ജനതാ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായിരുന്ന പി എ ഹാരിസിന്റെ നാൽപ്പത്തിരണ്ടാമത് ചരമവാർഷിക ദിനാചരണമാണ് പി എ ഹാരിസ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കായംകുളത്ത് സംഘടിപ്പിച്ചത്. ഡോക്ടർ പി സരിൻ അനുസ്മരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. വർഗീയതയിലൂടെ അധികാരം കൈയാളുന്ന ബി ജെ പിയെ രാഷ്ട്രീയമായി നേരിടാൻ കെൽപ്പില്ലാത്ത പാർട്ടിയായി കോൺഗ്രസ് മാറിയെന്ന് അദ്ദേഹം പറഞ്ഞു.
പി എ ഹാരിസ് എന്ന് പറയുന്ന ധീരനായ മനുഷ്യൻ ജീവിച്ച നാൽപ്പത്തിമൂന്ന് വർഷവും അദ്ദേഹം മൺമറഞ്ഞു പോയതിനു ശേഷമുള്ള ഈ നാൽപ്പത്തിരണ്ട് വർഷവും ഏകദേശം രണ്ടായി പകുക്കാവുന്ന രീതിയിൽ തന്നെ നമ്മുടെ മുന്നിലുണ്ട് എന്നുള്ളതും, ഈ രണ്ട് പകുതികളിലും രാഷ്ട്രീയം എങ്ങനെയായിരുന്നു എന്നുള്ളതും, ഇനി അങ്ങോട്ടേക്കുള്ള പത്ത് നാൽപ്പത് വർഷത്തിലേക്ക് നമ്മളൊക്കെ കൂടി ചേർന്ന് ഈ നാടിന്റെ രാഷ്ട്രീയത്തെ എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളതൊക്കെയാണ് നമുക്ക് ആലോചനാ വിധേയമാകേണ്ടത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
യു പ്രതിഭ എം എൽ എ അധ്യക്ഷത വഹിച്ചു.
ഇന്നലെ ഇവിടെ ഒരു റാലി നടന്നു എന്ന് പറയുന്നു യൂത്ത് കോൺഗ്രസ്. എന്ത് റാലിയാ? എന്ത് കേട്ടിട്ടാ റാലി നടത്തുന്നത്? അപ്പൊ എ- ഒന്നും കേൾക്കണ്ട. ഒന്നും കേൾക്കുന്നതിന് മുമ്പ് ചാടി നടക്കും. പോലീസുകാരോട് പറയാം, ഞങ്ങളെ ഒന്ന് അടിക്ക് എന്നാ പറയുന്നത്. അടിക്ക്, എന്നെ ഒന്ന് അടിക്ക് എന്നാ പറയുന്നത്. പോലീസ് പറഞ്ഞ് ഞങ്ങൾക്ക് അടിക്കണ്ട.
C P M area secretary B Abin Shah, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P Aravindakshan, P Ganakumar, foundation chairman Sheikh P Haris, നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല, മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.